എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dietitian arya. ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ വെയിറ്റ് ലോസ്, അതാണ് ഇന്നത്തെ ടോപ്പിക് കേട്ടോ. അപ്പോൾ ഒരു ന്യൂലി മോമിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഓവർ വെയിറ്റോ ഒബീസിറ്റോ കണ്ടീഷൻ ആവുകയാണെങ്കിൽ അതിൻ്റെ കാരണം ചുറ്റുമുള്ള ആൾക്കാരാണെന്ന് തന്നെ ഞാൻ ആദ്യം പറയും. ഒരു ന്യൂലി മോമിനെ സംബന്ധിച്ചിടത്തോളം ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ടൈമിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെ ആയിരിക്കും. ബേബിയെ കെയർ ചെയ്യുക മീൻസ് എല്ലാം പുതുതായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഡയറ്റിൽ ഒരുപാട് എന്താ അതിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കണമെന്നില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കുന്നത്, അതായിരിക്കും നമ്മൾ കഴിക്കുന്നത്. പിന്നെ നമ്മുടെ മുതിർന്ന ആൾക്കാരായിരിക്കും നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം ഒരു പ്രത്യേകതരം ഭക്ഷണ രീതി ഉണ്ടല്ലോ, നമ്മൾ പാരമ്പര്യമായിട്ട് പിന്തുടർന്ന് വരുന്ന കുറച്ച് ഭക്ഷണ രീതികൾ. അതിൽ ഒന്നാമത്തെ ഒരു വലിയൊരു ഒരു മിത്താണ് രണ്ട് പേർക്കുള്ള ഭക്ഷണം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മുതൽ കഴിക്കണമെന്നുള്ളത്. മീൻസ് നോർമൽ ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ കൊണ്ട് രണ്ടോ മൂന്നോ പ്ലേറ്റ് ചോറ് കഴിപ്പിക്കും. അപ്പോൾ അതിൻ്റെ പിന്നിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ചോറ് കഴിച്ചാൽ മാത്രമേ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പാല് പ്രൊഡ്യൂസ് ചെയ്യൂ, എങ്കിലേ കുഞ്ഞ് നല്ല ആപ്പിൾ പോലെ ഇരിക്കുകയുള്ളൂ എന്നാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ കുഞ്ഞിനെ ചബ്ബിയാക്കാൻ വേണ്ടി ഒരു ആപ്പിൾ പോലെ ആക്കാൻ ശ്രമിക്കുമ്പോൾ മദർ അവിടെ ഒരു വാട്ടർമെലൻ ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിലും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ പ്ലേറ്റ് ചോറിൻ്റെയോ അല്ലെങ്കിൽ അഞ്ചോ ആറോ ചപ്പാത്തിയുടെയോ ഇടിയപ്പം പുട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യം സത്യം പറഞ്ഞാൽ നമുക്കില്ല. ആ മദർ നോർമൽ കഴിച്ചുകൊണ്ടിരുന്ന ഡയറ്റിൽ നിന്നും ഒരു മുന്നൂറ്റി അൻപത് കലോറി മാത്രമേ ആവശ്യമുള്ളൂ അടുത്ത ബേബി വന്നതിന് ശേഷം എന്ന് പറയുന്നത്. കാര്യം നമുക്ക് പാല് പ്രൊഡ്യൂസ് ചെയ്യാനാണെങ്കിൽ ഈ വലിച്ചു വാരിയുള്ള കാർബ്സ് അല്ല കഴിക്കേണ്ടത്. അത് നമുക്ക് സംഭവിക്കുന്നത് ഈ പറയുന്നത് പോലെ കുറേ നമ്മൾ വണ്ണം വയ്ക്കും, നമുക്ക് ബെല്ലി ഫാറ്റ് ഒന്നുകൂടെ ചാടും. ഓക്കെ, അല്ലാണ്ട് നമുക്ക് അതിൽ നിന്ന് വേറെ പ്രയോജനമൊന്നുമില്ല, കുഞ്ഞിന് അതിൽ നിന്ന് വേറെ വലിയ സംഭവമൊന്നും കിട്ടാനില്ല. അപ്പോൾ നല്ല പാല് കിട്ടാനായിട്ട് നല്ല കോംപ്ലെക്സ് ആയിട്ടുള്ള കാർബ്സ് കഴിക്കുക, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക, ഗുഡ് ഫാറ്റ് കഴിക്കുക. ഓക്കെ, ഒരു വറുത്തതും പൊരിച്ചതും പിന്നെ പാക്ഡ് ഫുഡിലൊന്നും ന്യൂട്രിറ്റീവ് വാല്യൂ ഇല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ലേസ്, ചിപ്സ് അല്ലെങ്കിൽ പാക്ഡ് വരുന്ന കേക്ക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നട്ട്സ്, ബദാം, എല്ലാം കാഷ്യൂ നട്ട്സ്, അങ്ങനെ ഓൾ നട്ട്സ്, പിന്നെ സീഡ്സ് കഴിക്കുക, പംകിൻ സീഡ്, ഫ്ലാക്സ് സീഡ്സ് ഒക്കെ. അതിലും നല്ല ഒമേഗ ത്രീ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ്, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഈ പറഞ്ഞ സീഡ്സ് നട്ട്സിലുണ്ട്. മുട്ടയുടെ മഞ്ഞ നമുക്ക് കഴിക്കാം, ചിക്കൻ കഴിക്കാം, അവക്കേഡോ കഴിക്കാം, ഇതൊക്കെ ഗുഡ് ഫാറ്റാണ്. അല്ലാണ്ട് ബാക്കി നമ്മൾ ഈ പ്രോസസ്ഡ് പാക്കറ്റ് വരുന്ന സാധനങ്ങൾ മാത്രം നമുക്ക് മാറ്റിയാൽ മതിയാവും, കുഞ്ഞിന് താനേ നല്ല പാല് കിട്ടിക്കോളും. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് വീണ്ടും വണ്ണം വയ്ക്കാനുള്ള കാരണങ്ങൾ, ഒന്ന് ലാക്ക് ഓഫ് സ്ലീപ്പാണ്. അപ്പോൾ ഒരു ന്യൂലി മദറിൻ്റെ ഹസ്ബൻഡാണ് അതിന് കുറച്ചുകൂടെ എന്താ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാര്യം നല്ല ഉറക്കം കിട്ടുവാണെങ്കിൽ നമുക്കറിയാം നോർമലി തന്നെ ഉറങ്ങുക എന്ന് പറയുന്നത് ഒരു മെഡിസിന് തുല്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ നല്ല എഫക്റ്റ് ബോഡീനെ തിരിച്ച് ബോഡി റിഫ്ലക്റ്റ് ചെയ്യും നമ്മൾ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുമ്പോൾ. അപ്പോൾ നല്ല രീതിയിൽ ഉറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. കുഞ്ഞിനിടയ്ക്കൊന്ന്, അതെല്ലാവർക്കും ചെയ്യാം, കുഞ്ഞിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അമ്മയ്ക്ക് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടും. ഉറക്കം കിട്ടുമ്പം തന്നെ മെൻ്റൽ ഹെൽത്ത് ഉണ്ടല്ലോ, നമ്മൾ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, പോസ്റ്റ് പാർട്ടം നമ്മൾ മെൻ്റൽ ഹെൽത്ത് ഉണ്ടല്ലോ, അതും കുറച്ചുകൂടെ ഒന്ന് ഓക്കെ ആവും. ഓക്കെ, പിന്നെ ആവശ്യമില്ലാതെ ഫുഡ് ഇങ്ങനെ കുത്തി ഇറക്കി കഴിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നോർമലി അവർക്കറിയാം അവരുടെ വയറിന് എത്രയാണ് ഫില്ലിങ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുത്തി നിറച്ച് കഴിയേണ്ട കാര്യമില്ല. കുഞ്ഞിന് പാലാവശ്യം വെറും ആറ് മാസമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്കിൻ്റെ ആവശ്യം വളരെ കുറവാണ്. കാര്യം വീനിങ് ഫുഡ് സ്റ്റാർട്ടാവും. അതിനുശേഷം നമ്മൾ ഈ ഒന്നര രണ്ട് മൂന്ന് വയസ്സ് വരെയൊക്കെ പാല് കൊടുത്തോണ്ടിരുന്ന ആക്ച്വലി അത് കുഞ്ഞിനും ദോഷമാണ്, അമ്മയ്ക്കും ദോഷമാണ്. അതെന്താണെന്ന് പറഞ്ഞുതരാം. കുഞ്ഞിന് നല്ല ന്യൂട്രിയൻറ്റ് കിട്ടേണ്ട ആ അപ്പറ്റൈറ്റ് ഇല്ലാണ്ടാവും. അപ്പോൾ കുഞ്ഞിൻ്റെ ആ ഗ്രോത്ത് സ്റ്റേജിന് അത് ബാധിക്കും. എന്ന് വെച്ചാൽ നല്ല ഒരു മുന്നൂറ് കലോറി അല്ലെങ്കിൽ ഇരുന്നൂറ് കലോറിയുടെ നല്ല ഒരു റാഗിയോ അതൊക്കെ കൊടുക്കേണ്ട ഒരു സ്പേസിൽ വെറും പാല് മാത്രം കൊടുക്കുമ്പോൾ കുഞ്ഞിനതൊന്നും ആവില്ല, വയറ് ഫില്ലാവും, എന്നാൽ കുഞ്ഞിന് ആരോഗ്യം കിട്ടില്ല. അമ്മയുടെ കേസ് പറയുവാണെങ്കിൽ അമ്മയ്ക്ക് കുറേ അയണും കാൽഷ്യവും ലോസ് ആകും എന്നല്ല അത് കാര്യം. ആറ് മാസം വരെ കുഞ്ഞു കുടിക്കുന്ന ഒരു പാലല്ല ഒന്നര രണ്ട് വയസ്സാകുമ്പോൾ കുഞ്ഞു കുടിക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് അതിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാട് കുടിക്കും, എന്നാൽ കുഞ്ഞിന് പ്രയോജനമില്ല, അമ്മയുടെ അയൺ കാൽഷ്യം പൊക്കോണ്ടിരിക്കും. അതുകൊണ്ട് മാക്സിമം ഒരു ഒന്നര വയസ്സ് വരെ തന്നെ കുഞ്ഞിന് ഫീഡ് ചെയ്താലും മതി. ഫീഡ് ചെയ്യുമ്പോൾ നമ്മുടെ വയറ് നല്ല രീതിയിൽ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വയസ്സ് വരെയൊക്കെ നല്ല രീതിയിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ തന്നെ ശ്രമിക്കാം, മാക്സിമം പാല് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഉറക്കം. ഒരു ആറേഴ് മണിക്കൂറെങ്കിലും ഒരു അമ്മ നന്നായിട്ട് ഉറങ്ങിയിരിക്കുക, മെൻ്റൽ ഹെൽത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഡീഹൈഡ്രേഷൻ ആവാതിരിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേഷൻ ആവുന്നത് നമ്മുടെ ഒബീസ് ആവുന്നതിന് ഒരു കാരണമാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളവും ബ്രസ്റ്റ് ഫീഡ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഹൈഡ്രേഷൻ ലെവൽ നല്ല രീതിയിൽ കീപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തുകൊണ്ട് ക്രേവിങ്സ് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന പാല് കൊടുത്ത് കുഞ്ഞിന് പാല് കൊടുക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിശപ്പാണ്, അത് പലരും പല അമ്മമാരും പറയാറുണ്ട്. ഞാൻ എനിക്കിനെ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ സ്വീറ്റ്സ് ഇതൊന്നും കഴിക്കണ്ടെന്ന് വിചാരിക്കും, പക്ഷേ എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ അറിയാണ്ട് എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ റീസൺ നിങ്ങളുടെ ഡയറ്റ് നിങ്ങൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് പ്രോട്ടീനേക്കാളും കാർബ്സാണ്. ഓക്കെ, അപ്പോൾ അതിനെ മാറ്റുക, കാർബ്സിനെ കുറച്ചിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രോട്ടീൻ കഴിച്ച് നോക്കിക്കേ, എങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ക്രേവിംഗ് അല്ല, ഒരു അങ്ങനത്തെ ഒരു എന്താ ഈ പ്രോസസ്ഡ് ഫുഡ്സിനോടൊന്നും നിങ്ങൾക്ക് ഒരു വലിയ ടെംപ്ടേഷൻ വരില്ല. അപ്പോൾ ബോഡിയിൽ നമുക്ക് എപ്പോഴും ഷുഗർ ക്രേവിങ് വരുന്നത് പ്രോട്ടീൻ കുറയുമ്പോഴാണ്, അത് മനസ്സിലാക്കുക. സോ നല്ല രീതിയിൽ വെള്ളവും കുടിച്ച് പറ്റുന്നത് പോലെ റെസ്റ്റ് എടുക്കുക. കുഞ്ഞുറങ്ങുന്ന ടൈമിൽ നമ്മൾ മാക്സിമം റെസ്റ്റ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ചില അമ്മമാർക്ക് കൂടെ ആരും സഹായിക്കാൻ ആളുണ്ടാവില്ല. ഓഫ് കോഴ്സ് നമ്മുടെ സർക്കംഫറൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാലും കുഞ്ഞുറങ്ങുന്ന ടൈമിലെങ്കിലും അറ്റ്ലീസ്റ്റ് റെസ്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ എന്ന് മുതൽ വെയിറ്റ് ലോസ് ചെയ്യാം. ഒരു ആറ് മാസം കുഞ്ഞിന് മീൻസ് ആറ് മാസം ഞാൻ പറഞ്ഞില്ല, ആറ് മാസമാണ് കുഞ്ഞിന് പാല് എത്രയും നന്നായിട്ട് വേണ്ട ടൈം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ കുറച്ചുകൂടെ നമുക്ക്, അപ്പോഴും ഞാൻ നേരെ പറയുന്നത് വലിയ ഡിഫറൻസ് ഒന്നും വരില്ല. ആറ് മാസം നമ്മളെടുത്ത ഡയറ്റും ആറ് മാസത്തിന് ശേഷമുള്ള ഡയറ്റും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും വരില്ല. എന്നാലും നമുക്ക് വർക്കൗട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ബാലൻസ് ഡയറ്റ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല പെർമനൻ്റ് ആയിട്ട് നമുക്ക് ആ കുറച്ച് വെയിറ്റ് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ക്രാഷ് ഡേറ്റുകളൊന്നും പോവാതിരിക്കുക, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു ഒരു കാര്യത്തിൻ്റെ പിന്നാലെയും പോവാതിരിക്കുക, എങ്കിൽ തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ പോയ വെയിറ്റ് വരാണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളും ഡെലിവറി കഴിഞ്ഞിട്ട് വെയിറ്റ് ലോസ് നോക്കുന്നുണ്ട്, കിട്ടുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്തൊക്കെ ഡയറ്റ് ട്രൈ ചെയ്തു, എപ്പോഴാണ് നിങ്ങൾക്ക് സ്റ്റോപ്പായി പോയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Okay, thank you.